മഹത്തുക്കളായ ആലിമീങ്ങൾ നമ്മെ പഠിപ്പിച്ചു, അല്ലിമൂ ഔലാദക്കും മഹബ്ബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ സ്നേഹിക്കണം, ഹബീബായ തങ്ങളുടെ സുന്നത്തുകൾ, അവിടുത്തെ സ്വഭാവങ്ങൾ, അവിടുത്തെ ചര്യകൾ, അവിടുത്തെ ആ ജീവിതം, അതാണ് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അടിത്തറ, നമ്മുടെ മക്കളുടെ അടിത്തറ നല്ല റാഹത്താണെങ്കിൽ പിന്നെ മരണം വരെ ആ മക്കളെ കൊണ്ട് നമുക്കൊരു പരീക്ഷണങ്ങളോ ആ മക്കളെ കൊണ്ട് ബേജാറാകുന്ന ഒരവസ്ഥകളും നമ്മുടെ ജീവിതത്തിൽ വരൂല എന്നതാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതം എന്താണ്, റസൂലുള്ള ആരാണ്, റസൂലുള്ള എന്ത് പഠിപ്പിച്ചു, അതൊക്കെ നമ്മുടെ മക്കളുടെ ആ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ നാം വിട്ടുപോയാൽ ആ മക്കളെ കൊണ്ട് നമുക്ക് വലിയ പ്രയാസമായി, വലിയ പ്രയാസമായി. ഇന്നത്തെ മക്കൾ അങ്ങനെയാണ്. ഇന്നത്തെ മക്കൾ വഴിതെറ്റി പോകാൻ കാരണം റസൂലുള്ളാഹി തങ്ങളുമായിട്ട് ഒരു പരിചയം ഇല്ലാത്ത മക്കളാണ്. നമ്മുടെ മക്കളുടെ ഹീറോകളായാണ് നമ്മുടെ മക്കൾ അവരുടെ കൽവിൽ കൊണ്ട് നടക്കുന്ന ഹീറോകൾ ആരാണ്? ആരാണ്? ഏതെങ്കിലും ഒരു യൂട്യൂബറായിരിക്കും. പുതിയ ഞാനൊരു യൂട്യൂബറിനെ അറസ്റ്റ് ചെയ്ത ഒരു എന്തോ മക്കൾ ഭയങ്കര, അവരെ കണ്ടാൽ ഭയങ്കര മക്കൾക്ക്. ഇന്ന് സകല മക്കളങ്ങനെ ഏതെങ്കിലും ഒരു കൂടുതലായി സബ്സ്ക്രൈബ് ഉള്ള യൂട്യൂബർ കണ്ടാൽ ഓനാണ്, ഓൻ നമ്മുടെ നാട്ടിലേക്ക് ഒരു പരിപാടി അങ്ങനല്ലേ. തങ്ങന്മാരെ വിളിക്കുന്നത്, അതുപോലെ ഉസ്താദന്മാരെ വിളിക്കുന്നത് പണ്ടങ്ങനെയാണ്. ഒരു മീഡിയ കൂടിയാണെങ്കിൽ ഏതെങ്കിലും നല്ല ദുആ ഇജാബത്തുള്ള ഒരു ബർക്കത്തുള്ള ഒരു ആലിമിനെയോ ഒരു തങ്ങളെയോ വിളിച്ചിട്ടാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതല്ല, ഏതെങ്കിലും യൂട്യൂബറിനെ കൊണ്ടുവരും. വന്നാലും നാട് മുഴുവൻ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ചെറുപ്പക്കാർക്ക് ഭയങ്കര ആവേശമാണ്. ഓൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു സെൽഫി എടുക്കാം, ഓൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം, ഓൻ്റെ അടുത്ത് ഓൻ വരുമ്പോ തടിച്ചുകൂടാന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മുടെ മക്കൾക്ക് ഭയങ്കര എന്ത്, കാരണം അവരുടെ കൽവിൽ അവർ കൊണ്ട് നടക്കുന്ന ഹീറോകളാണ്. റസൂലുള്ളാഹി തങ്ങളുമായിട്ട് ഒരു പരിചയം അവർക്കില്ല. റസൂലുള്ളാഹി തങ്ങളുടെ അനന്തര അവകാശികളാണെന്ന് ഹബീബായ തങ്ങൾ തന്നെ പഠിപ്പിച്ച മഹാന്മാരായ ആലിമീങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ നിങ്ങൾക്ക് വിട്ടുപോകുന്നത് രണ്ട് വിഷയമാണ്. ഞാൻ മരിച്ചുപോയാൽ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു പോകുന്നത് രണ്ട് വിഷയങ്ങളാണ്. ആ രണ്ട് വിഷയത്തിൽ ഒരു വിഷയമാണ് എന്റെ ചോരകളായ, എന്റെ രക്തങ്ങളായ എന്റെ കുടുംബമാണ്, എന്റെ തങ്കം, അതായത് തങ്ങന്മാർ.
അവരെയാണ് നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഒഴിവാക്കി പോകുന്നത്. ആ സാദാത്യങ്ങളുമായിട്ട് ഒക്കെ ഒരു ബന്ധമില്ല. അവരാരാ? അവരുടെ ഒരു മനുഷ്യന്മാരെ പോലെ കാണും. അനിമീങ്ങളെ ഒരു മനുഷ്യന്മാരെ, അവർ ഈ ഒരു നിലയോ ഒരു വിലയോ കൽപ്പിക്കാത്ത മക്കളാണ് നമ്മുടെ മക്കളിൽ നിന്ന്. എന്നിട്ടോ ഒരു കല്യാണത്തിന്റെ ദിവസം ഉണ്ടാവും, വലിയ വലിയ ഈജിപ്തിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയ വന്നതുപോലെ വലിയൊരു തലക്കെട്ട് കെട്ടിട്ട് നിക്കാഹിന്റെ സദസ്സിലേക്ക് ഇങ്ങനെ നടന്നു വരും പുതിയ പിള്ളേർ. ഏതോ ഒരു നാട്ടിൽ പോയിട്ട് വലിയ എന്തെങ്കിലും ഇൽമിന്റെ വലിയ ഡിഗ്രി വാങ്ങിയ പോലെ ഒരു പൈസയോ അല്ലെങ്കിൽ മറ്റേ അതുപോലെ അസാരിയോ അവന്റെ കോലത്തിനായിട്ട് ഇവിടെ തലകെട്ട് കെട്ടിയിട്ട് വന്നിട്ട് നിക്കാഹിന്റെ സദസ്സിലിരിക്കുന്നതാണ് ഹോട്ടൽ. എന്നിട്ടോ ഓല പാണ്ടിച്ച് അറിയുന്നവരെയോ ഏതെങ്കിലും ഉസ്താദ് നിക്കാഹിന്റെ പദം ചൊല്ലി കൊടുക്കുമ്പോഴാണ് നിക്കാഹിന്റെ അത് പറയാൻ പറ്റുന്നില്ല. അറബി അക്ഷരം തന്നെ പറയാൻ ഓന്റെ നാവ് പൊങ്ങുന്നില്ല. എന്നിട്ട് ഓൻ കെട്ടിയെന്താ വലിയ ആയികൊണ്ടല്ല അവന്റെ തലകെട്ടാണ്. അല്ലെ, നമ്മൾ കാണുന്ന എത്രയോ സദസ്സിൽ മഹാന്മാരെ പരിഹസിക്കുന്ന രൂപത്തിലുള്ള ഒരു അവസ്ഥയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വയനാടിന്റെ തുറന്നു വേണ്ടി തിന്നാനൊക്കെ അല്ല, ഒരു കൊല്ലം ആയിട്ടില്ല, ഒരു കൊല്ലം പൂർത്തിയാകുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ആ അള്ളാഹുവിനെ മറന്നിട്ടുള്ള കളികളും ആ എന്തെല്ലാം കോലഘട്ടങ്ങൾ പിന്നെയും ആവർത്തിച്ചു തുടങ്ങി. പണ്ട് കൊറോണ വന്നപ്പോ 10 ആളുകളെ കൊണ്ട് കല്യാണം, 20 ആളുകളെ കൊണ്ട് കല്യാണം, 100 ആളുകളെ കൊണ്ട് കല്യാണം, അല്ലെ? നമ്മുടെ ഇതേ സംസ്ഥാനത്തിൽ തന്നെ ഒറ്റ കബറിൽ ഉപ്പയെയും 4 മക്കളെയും കബറടക്കിയ സംഭവമുണ്ട്. കൊറോണ സമയത്ത് ഒറ്റ കബറ് തോണ്ടിയിട്ട് അതിന് 4 ആൾ, ഉപ്പാനെ ഉപ്പാനെയും മക്കളെയും ദഫൻ, അതൊക്കെയും നമ്മുടെ സമുദായം മറന്നുപോയി. ഇന്നലെ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ നടന്നൊരു കല്യാണത്തിന്റെ വീഡിയോ ആണ് വാട്സപ്പിലൂടെ മുഴുവനുമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള മതക്കാർ പോലും ലജ്ജിച്ചു പോകുന്ന രൂപത്തിലുള്ള കല്യാണങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്ത് സംഭവിച്ചു അല്ലാഹു അഅലം. കാരണവന്മാർ, നാട്ടിലുള്ള മുതിർന്ന ആളുകളും കുടുംബത്തിലുള്ള പ്രായമുള്ള ആളുകളുടെ ആ സംസാരത്തിന് പോലും അവരുടെ വാക്കിന് പോലും വില കൽപ്പിക്കാതെ പരിശുദ്ധമായ ഇസ്ലാമിനെ കുഞ്ഞനം കുത്തുന്ന രൂപത്തിലുള്ള ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ വീണ്ടും ആരംഭിക്കുകയാണ്. അല്ലാഹു കാക്കുമാറാകട്ടെ. എന്താ ഇതിന്റെ കാരണം? ഇതിന്റെ കാരണം ഇന്ന് അവരെത്ര ഉപദേശിച്ചിട്ട് കാര്യമില്ല. ചെറിയ പ്രായത്തിൽ ദീനീ ബോധം അവരുടെ കൽവിൽ ഇട്ടുകൊടുക്കാത്തതിന്റെ വിപത്താണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദീനെന്താണ്? കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂൽ പഠിപ്പിച്ചത് അന്നിക്കാഹു മിൻ സുന്നത്തി. നിക്കാഹ് എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും എന്തെങ്കിലും കാട്ടിക്കൂട്ടാനുള്ളതല്ല, അതിന്റെ സുന്നത്താണ്, എന്റെ ചര്യയാണ്. ആ ചര്യയുടെ മഹത്വങ്ങളും അതിന്റെ വിലകളും നമ്മുടെ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ പഠിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ട് ഇന്ന് വലുതായപ്പോ എത്ര ഇൽമുള്ള ആളുകൾ പറഞ്ഞാലും കേൾക്കുന്നില്ല. എത്ര വലിയ പാണ്ഡിത്യമുള്ള ആളുകൾ അവരെ ഉപദേശിച്ചാലും അതെനിക്ക് ബാധകമല്ല എന്ന രൂപത്തിൽ ഏതെങ്കിലും ഹൈന്ദവരുടെ ഉത്സവങ്ങളിൽ നടക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ഇസ്ലാമിനെ നാണം കെടുത്തുന്ന പരിപാടികൾ നമ്മുടെ യുവ തലമുറ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു കേൾക്കുന്നുണ്ട്, ജപ്പാനിൽ ആഴപ്പയും സുനാമി വരാനുള്ള അവസ്ഥയിലാണ്. 25 കൊല്ലം അല്ലെ, 2005 തോന്നുന്നു സുനാമി വന്നാൽ 20 കൊല്ലം വീണ്ടും ഒരു സുനാമി വരാനുള്ള ഒരുക്കത്തിലാണ്. എത്രയോ ലക്ഷങ്ങൾ മരിച്ചുപോയ വലിയ ദുരന്തം. സുബ്ഹാനല്ലാഹ്. വയനാട്ടിൽ വെച്ച് ആയിരത്തിനോടടുത്ത ആളുകൾ ഇന്നും അവിടെ 10-80 ആളുകളുടെ ആ പൊതു ഖബർസ്ഥാനങ്ങൾ അവിടെയുണ്ട്. ആരാണ് എന്താണെന്ന് അറിയില്ല. മുസ്ലിമീങ്ങളും പോകുന്നു, സിയാറത്ത് ചെയ്യുന്നു, ഹിന്ദുക്കളും പോകുന്നു, അവിടെ പൂജ നടത്തുന്നു. കാരണം അത്തരം ആളുകൾ അവരെ കുടുംബാരാണ്, അവരാരാണ്, അഡ്രസ് ഇല്ലാത്ത ആളുകളുടെ ഖബർസ്ഥാനം ഇന്നവിടെ കിടക്കാൻ കൊല്ലമൊന്നായിട്ടില്ല. എന്നിട്ട് അത് മറക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ ശാപം ഏറ്റുവാങ്ങുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ സമുദായം അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരുക്കത്തിലാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇതൊക്കെയും അടിസ്ഥാനം ആ മക്കളുടെ ഹൃദയത്തിൽ ഹബീബായ തങ്ങളെ കുറിച്ചുള്ള പഠനം വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ മക്കൾ ഇന്ന് അനാവശ്യങ്ങളായി ആവശ്യമില്ലാത്ത പല വിഷയങ്ങളുമായി ഇടപെടുകയാണ്, അത് പഠിക്കുകയാണ്. ആവശ്യമില്ലാത്ത ആളുകളെ ജീവിതത്തിൽ വലിയ റോൾ മോഡലായി കൊണ്ടു നടക്കുകയാണ്. ഇതിന്റെ വിപത്താണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മടങ്ങണം ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹുകൾ പഠിപ്പിക്കണം. പുതിയൊരു യൂട്യൂബർ പുതിയൊരു പാട്ട് വായിച്ച് ഇവിടെ ഇറങ്ങിയാൽ പിറ്റേന്ന് നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളും, ചെറുപ്പക്കാർ മുഴുവൻ കല്യാണ സദസ്സിനായാലും പീടികടുത്തായാലും കൂട്ടമായി ഇരുന്നതിന്റെ പാടാണ്. ഭയങ്കര ആവേശം. ഒറ്റ ദിവസത്തിൽ തന്നെ അത് ബൈഅത്ത് ചെയ്തു. എന്നാൽ പഠിക്കേണ്ട, പാടേണ്ട ഹബീബായ തങ്ങളുടെ മദ്ഹുകൾ, അവിടുത്തെ ജീവിത ശൈലികൾ, അതിനെ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മുടെ മക്കൾ തയ്യാറല്ല. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. ധാരാളമായി റസൂലുള്ളാഹി തങ്ങളുടെ സ്വലാത്ത് ചെല്ലാം. വെള്ളിയാഴ്ച ദിവസമാണ് വരുന്നത്. സ്വലാത്ത് ചെല്ലാം, റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്ത് പതിവാക്കാം. നമ്മുടെ ശൈലികൾ, നമ്മുടെ വേഷങ്ങൾ, നമ്മുടെ ജീവിതങ്ങൾ കാണുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ മദീനയിൽ നിന്നിട്ട് സന്തോഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത്. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആദി അവ്വൽ മൈലായായി പാടത്ത് മുഹമ്മദാ ബദരിലും ലംഘിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നമ്മുടെ മജ്ലിസ് കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, സമുദായത്തിൽ വിവരമില്ലാത്ത ഏതെങ്കിലും കുറച്ച് ആളുകൾ ചെയ്യുന്ന എന്തെങ്കിലും നീ പൊരുത്തപ്പെടാത്ത പ്രവർത്തനങ്ങളുടെ പേരിൽ സമുദായത്തെ ഒന്നടങ്കം നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. മുസീബത്തുകളെ കൊണ്ട്, സുനാമി കൊണ്ട്, ഉരുൾപൊട്ടൽ കൊണ്ട് പടച്ചോനെ, അതുപോലെ ഭൂകമ്പങ്ങളെ കൊണ്ട്, കാറ്റ് കൊണ്ട്, മഴ കൊണ്ട് ഞങ്ങളുടെ നാടിനെയോ പരിസരങ്ങളെയോ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. സലാമത്താക്കണേ റഹ്മാനെ. അല്ലാഹ്, നിന്റെ പ്രത്യേകമായ കാവൽ നാട്ടിലേതെങ്കിലും പാതിരാത്രി സമയത്തെണീച്ച് നിന്നെ ഓർത്ത് കരയുന്ന, കണ്ണീരൊലിപ്പിക്കുന്ന ഏതെങ്കിലും ചില കണ്ണുകൾ നമ്മുടെ നാടുകളിൽ ഉണ്ടാകുമല്ലോ റബ്ബേ. ആ കണ്ണീരിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ നാടിന് നീ കാവലാകണേ അല്ലാഹ്. നമ്മുടെ പരിസര നാടുകൾ, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനങ്ങൾ, ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യ രാശികൾക്കും നീ കാവൽ നൽകണേ റഹ്മാനെ. അല്ലാഹ്, ഗസയിലുള്ള പാവങ്ങളായ മുഅ്മിനീങ്ങൾ അവരെ നീ കാക്കണേ റഹ്മാനെ. അവർക്ക് സലാമത്ത് നൽകണേ അല്ലാഹ്. പടച്ചോനെ, പട്ടിണി കൊണ്ട് അല്ലാഹ് ശരീരത്തിന്റെ മാംസങ്ങൾ മുഴുവനും ഉരുകി ഉരുകി ശരീരത്തിന്റെ എല്ലുകൾ മാത്രം കാണുന്ന രൂപത്തിൽ മയ്യിത്തുകളായി കിടക്കുന്നത് ഞങ്ങൾ കാണുന്നു അല്ലാഹ്. റബ്ബേ, നീ അൻത റബ്ബുൽ ആലമീൻ, നമ്മുടെ മാത്രം റബ്ബല്ലല്ലോ അല്ലാഹ്. നീ ലോകത്തിലുള്ള മുഴുവൻ മുഴുവൻ ഖൽഖുകളുടെ റബ്ബ് നീയാണ് റഹ്മാനെ. ഗസയിലുള്ള പാപങ്ങളുടെ റബ്ബ് നീയാണെങ്കിൽ അവരെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. നീ പരീക്ഷിക്കല്ലേ റബ്ബ്. എപ്പോഴും അൽഹംദുലില്ലാഹ് ചെല്ലുന്ന, എപ്പോഴും ഹസ്ബുനല്ലാഹ് ചെല്ലുന്ന, എപ്പോഴും അല്ലാഹു അക്ബർ എന്ന് ചെല്ലുന്ന ആ പാവങ്ങളായി മനുഷ്യരെ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. റബ്ബേ, ആ നാട്ടിൽ അങ്ങനെയൊക്കെ നടക്കുമ്പോ അതൊക്കെ അതിനെക്കുറിച്ചൊരു ബോധവുമില്ലാതെ എന്തെല്ലാം നീ പൊരുത്തപ്പെടാത്ത പ്രവർത്തനങ്ങളുമായി നടക്കുന്ന നമ്മുടെ രാജ്യത്തിലും സംസ്ഥാനത്തിലുള്ള യുവാക്കൾക്ക് നീ ബോധം നൽകണേ അല്ലാ. അത് ചിന്തിക്കാനുള്ള ഖൽബ് നൽകണേ അല്ലാ. അത് കൊണ്ട് പാഠം പഠിക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളുമായി പലരും പല പ്രയാസങ്ങൾ പറഞ്ഞു ദ്വാരക്കാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തവരാ. എല്ലാവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ബേജാറുകൾ തീർക്കണേ അല്ലാ. രോഗങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടിക്കൊടുക്കണേ അല്ലാ. പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ. പ്രവാസികൾക്ക് നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. വലിയ ചൂടാണെന്ന് സർവ്വ പ്രവാസികളും സങ്കടം പറയുന്ന അല്ലാ, നല്ല കുളിർമയുള്ള ഒരു അന്തരീക്ഷം, ഒരു ചുറ്റുപാട് അവർക്ക് നീ നൽകണേ റഹ്മാനെ. മരിച്ചുപോയ നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെ ഖബർ നീ സ്വർഗമാക്കല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ.